കഴിഞ്ഞ ദിവസം നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ ഒരു നെക്ക് ഡിസൈനിങ് എങ്ങനെയാണ് നമ്മുടെ നൈറ്റിയുടെ ക്ലോത്തുമായിട്ടൊന്ന് അറ്റാച്ച് ചെയ്യുക, അല്ലെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് വളരെ സിമ്പിളായിട്ട് എങ്ങനെയാണ് സിബും കൂടി അറ്റാച്ച് ചെയ്യാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെയുള്ള ഡൗട്ടൊക്കെ ചോദിച്ച കൂട്ടുകാർക്കും ഇനി അങ്ങനെ ഡൗട്ട് ഓൾറെഡി ഉള്ള കൂട്ടുകാർക്കൊക്കെ വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോസ്. വീഡിയോസ് കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതേ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു നെക്കിൻ്റെ എല്ലാ സൈഡ് പോർഷനും ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് ഫോൾഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു ബോർഡർ ഉണ്ടല്ലോ, ആ ബോർഡർ പുറത്തോട്ട് കാണുന്ന രീതിയിൽ വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. നമുക്ക് ആ ഒരു നെക്കിൻ്റെ അതേ കളറിൽ സെയിം കളറിൽ തന്നെ ത്രെഡ് ഇടാൻ വേണ്ടി ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ബ്ലാക്കിലാണ് നമുക്ക് ഈ ഒരു നെക്ക് പാച്ചസ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്ലാക്ക് ത്രെഡ് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഫുള്ളായിട്ടൊന്ന് ഫിനിഷിങ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ഒരു സിബ് ഉണ്ടല്ലോ, ഇതിനോട് അറ്റാച്ച് ചെയ്യുന്ന സിബും കൂടെ ഒന്ന് ഫിനിഷിങ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ഈ ഒരു സെൻറ്റർ പീസ് ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ കറക്റ്റ് ലെവൽ ചെയ്ത് നോക്കുന്നത്. ഈ ഒരു മാർക്കിംഗ് കണ്ടോ, ഇവിടെയാണ് നമ്മുടെ നെക്കിൻ്റെ ഇറക്കം നോക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ നമ്മുടെ ത്രെഡ് വർക്ക് മാത്രമാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് 5 ഇഞ്ചേ കിട്ടത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ മീതിയായിട്ട് ഒരു ഇഞ്ച് എക്സ്ട്രാ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഇഞ്ച് ഞാൻ എന്തായാലും കവർ ചെയ്ത് എടുക്കുന്നുണ്ട്, വെട്ടിക്കളയുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയും കൂടി എടുത്താൽ മാത്രമേ നമുക്കൊരു 6 ഇഞ്ച് ഇറക്കത്തിലുള്ള നൈറ്റി നമുക്ക് കിട്ടത്തുള്ളൂ. ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു നെക്കിൻ്റെ ഈ ഒരു നെക്ക് പാച്ചസിൻ്റെ ഇറക്കം കുറച്ച് കുറവല്ലേ, അപ്പം നമ്മൾക്ക് എങ്ങനെയാണ് നെക്കിൻ്റെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്ത് കൊടുക്കാറുള്ളത് കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നെക്ക് അത്രയും വൈഡായിട്ട് വേണ്ടാത്ത കൂട്ടുകാർക്ക് മുകളിൽ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അല്ല കുറച്ചുകൂടെ നെക്ക് ഇറക്കം വേണം, അതായത് ഇച്ചിരി കൂടെ ഉഷാറുള്ളവർക്ക് നെക്ക് എന്തായാലും ഇറങ്ങിയിട്ടുള്ള നെക്കായിരിക്കും വേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇത് എന്തായാലും ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് കേട്ടോ. പിന്നെ ഇത് സിബ് അറ്റാച്ച് ചെയ്യുന്നതാണ്. സിബ് അറ്റാച്ച് ചെയ്യാനായിട്ടുള്ള ക്ലോത്ത് നിങ്ങൾ കണ്ടല്ലോ, ഇത്ര മാത്രം നമുക്ക് നൈറ്റി ക്ലോത്തിൽ നിന്ന് നമുക്ക് കിട്ടത്തുള്ളൂ, ബാക്കിയായിട്ട് വരുന്ന ക്ലോത്ത്. അപ്പോൾ ഈ ഒരു ക്ലോത്തിൽ നിന്നാണ് ഞാൻ സിബ് അറ്റാച്ച് ചെയ്യാനായിട്ടുള്ള ആ ഒരു പീസ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ക്ലോത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്ലീവിനെ എക്സ്റ്റെൻഡ് ചെയ്യത്തില്ലേ നീളം, അപ്പോൾ അങ്ങനെയൊക്കെ എക്സ്റ്റെൻഡ് ചെയ്തതിന് ശേഷം കിട്ടുന്ന ക്ലോത്താണ് ഇത്. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ സ്ലീവ് മാക്സിമം ഒരു 14 ഇഞ്ചെങ്കിലും നീളത്തിൽ കിട്ടുന്ന രീതിയിൽ ഡബിൾ പീസ് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുള്ളത്. കടകളിൽ നിന്നൊക്കെ നൈറ്റിയൊക്കെ വാങ്ങിക്കുമ്പോൾ അതിൽ കാണാറില്ലേ 2 പീസ് സ്ലീവിൻ്റെ ഭാഗത്ത് അറ്റാച്ച് ചെയ്തിട്ട്, അപ്പോൾ അങ്ങനെയാണ് ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ അത്രയും വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് എത്രത്തോളമാണോ സൈസ് വേണ്ടത് അത്രയും മാത്രം എടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ലെങ്ത് ഉള്ള ക്ലോത്ത് നമുക്ക് കിട്ടും കേട്ടോ. ഇവിടെ ഇപ്പം ഞാൻ മുന്നേ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഒരുപാട് തവണ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നൈറ്റിയുടെ സ്ലീവ് ഞാൻ ഇച്ചിരിയും കൂടെ നീളത്തിലാണ് ചെയ്ത് കൊടുക്കാറുള്ളത്. അതായത് നമ്മുടെ കൈമുട്ട് കവർ ചെയ്യുന്ന രീതിയിലുള്ള സ്ലീവ് തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത്രയും വേണ്ടാത്ത കൂട്ടുകാർക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത ആ ഒരു ക്ലോത്ത് അഴിച്ചെടുത്താൽ മാത്രം മതിയാവും. ഓക്കെ, അപ്പോൾ ഇത് ഈ രീതിയിൽ നമ്മൾ സിബിൻ്റെ ആ ഒരു പോർഷൻ കവർ ചെയ്തെടുക്കുന്നു കേട്ടോ. ഒന്നുമില്ല, ആ ഒരു ക്ലോത്ത് ഫോൾഡ് ചെയ്തിട്ട് സിബിൻ്റെ രണ്ട് സൈഡിലായിട്ടും വെച്ചിട്ട് ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഒരു ശകലം പുറത്തോട്ട് കാണുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് എന്താ ഈ ഒരു രീതിയിലായിരിക്കും നമുക്ക് കിട്ടുക. സിബൊന്നും പുറത്തോട്ടൊന്നും കാണാത്ത രീതിയിൽ നമുക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഒരു പിങ്ക് ക്ലോത്ത് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൽ ചെറിയൊരു വൈറ്റിൽ ഡിസൈനിങ് കൂടി വരുന്നുണ്ട് കേട്ടോ, ഒരു പ്രിൻറ്റഡും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പൊക്കെ തയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ, വൈറ്റ് പലാസോ പാനിനൊക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതൊക്കെ എനിക്ക് പിന്നെന്താ ടോപ്പിനായിട്ടും ഓർഡേഴ്സൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നേ. ഓക്കെ, ഇനി നമുക്ക് നെക്ക് പാച്ചസ് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് നൈറ്റിയുടെ നല്ല വശം താഴത്തോട്ട് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ നെക്ക് പാച്ചസിൻ്റെയും നല്ല വശം താഴത്തോട്ട് വരുന്ന രീതിയിൽ, അതായത് നമുക്ക് ഫ്രണ്ടിലോട്ട് കാണുന്ന സമയത്ത് നെക്ക് പാച്ചസിൻ്റെ ബാക്ക് പോർഷൻ ആയിരിക്കണം മുകളിലോട്ട് ഉണ്ടാവുക. അതുപോലെ തന്നെ ക്ലോത്തിൻ്റെയും അതുപോലെ തന്നെ ആയിരിക്കണം കേട്ടോ. എന്നിട്ട് രണ്ടും ഈ ഒരു രീതിയിൽ വെച്ച് കൊടുക്കുക. രണ്ട് സൈഡിലോട്ടായിട്ട് ഒരു കാലിഞ്ച് ഗ്യാപ്പെങ്കിലും വെക്കുക. അതായത് രണ്ട് കഴുത്തിൻ്റെ കണ്ടി നമ്മൾ ബാക്ക് നെക്കാണ് കേട്ടോ ഞാനിത് ഇവിടെ വെട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഓക്കെ, അത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒരു കാലിഞ്ച് ഗ്യാപ്പ് അവിടെ വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതുപോലെ വെച്ചുകൊടുത്തതിന് ശേഷം രണ്ട് പോർഷൻ നിങ്ങളൊന്ന് പിന്ന് വെച്ചിട്ടൊന്ന് സെക്യൂർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പാച്ചസ് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി മാറാതെ കറക്റ്റ് സെൻറ്ററിൽ നിൽക്കും കേട്ടോ. ഇവിടെ ഇപ്പോൾ ഞാൻ ഫിംഗർ വെച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ ഹോൾഡ് ചെയ്ത് വെച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ തെന്നി മാറാൻ ചാൻസ് കുറവാണ്. ഞാനങ്ങനെ പിന്നൊന്നും വെച്ച് സെറ്റ് ചെയ്ത് വെക്കാറില്ല. അപ്പോൾ അറിയാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് സെൻറ്റർ പോർഷൻ കിട്ടണമെന്നുണ്ടെങ്കിലും അങ്ങനെ ഒന്ന് പിൻ വെച്ചൊന്ന് സെറ്റ് ചെയ്ത് എടുക്കുക. ഇനിയിപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഉൾവശത്തുള്ള ക്ലോത്ത് ഒന്ന് വെട്ടിയെടുത്തിട്ട് നമുക്ക് ആ ഒരു കർവ് വരുന്ന ഭാഗങ്ങൾ മുഴുവനായിട്ടൊന്ന് വെട്ടി അങ്ങോട്ട് മാറ്റണം കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാം കേട്ടോ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ള കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും ഒട്ടും മറക്കരുതേ. നമ്മുടെ ചാനലിൽ ഒരുപാട് ഒരുപാട് ഇതുപോലെ സ്റ്റിച്ചിങ് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടൻറ്റ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കണ്ടൻറ്റാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം. യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ, ഇതുപോലൊക്കെ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ധൈര്യമായിട്ട് ഇറങ്ങിക്കോളൂ കേട്ടോ. നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് എന്തായി കഴിഞ്ഞാലും നല്ല അടിപൊളിയായിട്ട് വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ് ഈ ഒരു സ്റ്റിച്ചിങ് എന്ന് പറയുന്നൊരു മേഖല. എൻ്റെ കയ്യിൽ സാധാരണ നോർമൽ മെഷീൻ വെച്ചിട്ടാണ് കേട്ടോ ഞാനിതൊക്കെ ചെയ്യുന്നത്. പിന്നെ ഈ ഒരു ക്ലോത്തൊക്കെ എവിടെ നിന്നാണ് എടുക്കുക എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ കണ്ണൂരിൽ നിന്ന് തന്നെയാണ് എടുക്കാറുള്ളത്, ശിവശക്തി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റോറിൽ നിന്നാണ്. അതുപോലെ നെക്ക് പാച്ചസും എവിടെ നിന്നാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. നെക്ക് പാച്ചസിന് ഈ ഒരു മോഡലിന് നല്ല റേറ്റ് ഉണ്ടെടാ, 25-30 രൂപയൊക്കെ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ണൂരിൽ നിന്ന് തന്നെയാണ് എടുക്കുന്നത്. മലബാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിൽ നിന്നൊക്കെയാണ് എടുക്കാറുള്ളത്. ഇൻഷാല്ലാ ഞാൻ പർച്ചേസിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്തൊക്കെ വീഡിയോസ് ചെയ്യണമെന്നൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു, പക്ഷെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഭയങ്കര തിരക്കും ഒരുപാട് എന്താണ് ക്ലോത്ത് കാണുമ്പോൾ എന്താ പറയുക, നമ്മളെപ്പോലെ സ്റ്റിച്ചിങ് ചെയ്യുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടല്ലോ. അപ്പോൾ അവരൊക്കെ വന്ന് ഓരോ കാര്യങ്ങളും സെലക്ട് ചെയ്യുന്ന സമയത്ത് എനിക്കങ്ങനെ വീഡിയോസ് എടുക്കാനായിട്ടുള്ള ഒരു ഒഴിവ് കിട്ടുന്നില്ല. പ്രത്യേകിച്ച് ഞാൻ ഒറ്റയ്ക്കാണ് പോയിട്ടുണ്ടായിരുന്നതും. അപ്പോൾ അതുകൊണ്ട് കേട്ടോ ഇൻഷാല്ലാ പറ്റുവാണെന്നുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും ഞാനിതുപോലെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഒരു വീഡിയോസായിട്ടൊക്കെ ചെയ്യാം കേട്ടോ, എങ്ങനെയൊക്കെയാണ് നമ്മൾ സെലക്റ്റീവായിട്ട് ഓരോ ക്ലോത്ത് എടുക്കുക എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മുടെ നെക്കിൻ്റെ നല്ല വശത്തോട്ടേക്ക് ഇത് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ക്ലോത്ത് നല്ല വശത്തോട്ടേക്ക് ഇതുപോലെ മറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. നമ്മൾ ആ ഒരു കർവിൻ്റെ ഭാഗത്തൊക്കെ കട്ടിങ്ങൊക്കെ കൊടുത്തുകൊണ്ട് തന്നെ നല്ല ഫിനിഷിംഗ് ആയിട്ട് നല്ല സ്മൂത്തായിട്ട് സ്റ്റിച്ച് ചെയ്യാനും പറ്റുന്നുണ്ട്. രണ്ട് പോർഷനും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് നെക്കിൻ്റെ സ്റ്റാർട്ടിങ്ങും അതുപോലെ തന്നെ ഈ ഒരു നെക്ക് പാച്ചസിൻ്റെ എൻഡ് വരുന്ന ഭാഗവും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താണ്? വളരെ സിമ്പിളായിട്ട് ചെയ്യുന്ന മെത്തേഡാണ്. ഇനി നമുക്ക് വേണ്ടത് ഈ ഒരു നെക്ക് പാച്ചസിൻ്റെ സെൻറ്റർ പോർഷൻ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന അത്രയും ഭാഗം മാത്രം കട്ട് ചെയ്തെടുത്താൽ മതിയാവും. ഫുള്ളായിട്ട് അങ്ങ് ആ ഒരു ബോർഡർ മുഴുവനായിട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റി കൊടുക്കരുത്. കറക്റ്റായിട്ട് അതിൻ്റെ സെൻറ്ററിൽ കട്ട് ചെയ്തിട്ട് താഴത്തോട്ട് ഒരു അര ഇഞ്ച് ഗ്യാപ്പെങ്കിലും വെച്ചതിന് ശേഷം ഇതുപോലെ രണ്ട് സൈഡായിട്ടൊന്ന് വെട്ടി മാറ്റി കൊടുക്കുക കേട്ടോ. അതായത് രണ്ട് കോർണർ പോർഷനായിട്ടൊന്ന് വെട്ടി മാറ്റി കൊടുക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് അവിടെ ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഇനിയിപ്പോൾ ദേ നമുക്ക് ആ ഒരു ബ്ലാക്ക് വരുന്ന ഭാഗം ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ സിബ് തയ്ച്ച ഭാഗമില്ലേ, സിബിന് ആ ഒരു ക്ലോത്ത് വെച്ച് തയ്ച്ച ഭാഗമില്ലേ, അതിൻ്റെ കറക്റ്റ് സ്റ്റിച്ചിങ്ങിൻ്റെ മുകളിലായിട്ട് വെച്ച് എടുത്ത് കഴിഞ്ഞാൽ ആ ഒരു സ്റ്റിച്ചിങ്ങും പുറത്ത് കാണാത്ത രീതിയിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു മെത്തേഡാണിത്. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തിരക്കിട്ടിട്ടൊന്നും സ്റ്റിച്ച് ചെയ്യാതെ നല്ല സ്മൂത്തായിട്ട് നല്ല സ്ലോ ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. സ്റ്റാർട്ടിങ്ങും അതുപോലെ തന്നെ എൻഡിങ്ങും വരുന്ന സമയത്ത് ലോക്ക് ചെയ്തിട്ട് തന്നെ ഫിനിഷിങ് ചെയ്തെടുക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് അവിടെ സ്റ്റിച്ച് അഴിഞ്ഞു പോകാത്ത നല്ല ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. പിന്നെ ഞാനിവിടെ മാക്സിമം വളരെ കുഞ്ഞു സ്റ്റിച്ചാണ് ഇട്ട് കൊടുക്കാറുള്ളത്. ഡബിൾ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും മതിയാവും. അപ്പോൾ ഞാൻ കൂടുതലും ഒന്നേൽ ഈ ഒരു എൻഡ് വരുന്ന ഭാഗം ഒന്ന് ലോക്ക് ചെയ്തെടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ മാക്സിമം പറ്റുവാണെന്ന സ്ഥലത്തെല്ലാം ഇതുപോലെ ഡബിൾ സ്റ്റിച്ചൊക്കെ കൊടുക്കാൻ നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ വളരെ കുഞ്ഞു സ്റ്റിച്ചും അതുപോലെ തന്നെ നല്ല സേഫായിട്ടും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും അവിടെ ഒന്നും ചെയ്യേണ്ട അറ്റകുറ്റപ്പണിയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, ഞാനതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് ഇതുപോലെ എന്നെപ്പോലെ ഒരുപാട് കൂട്ടുകാർ വീട്ടിലിരുന്നുകൊണ്ട് ഇതുപോലെ ഒരു സംഭവം ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കൂട്ടുകാർക്കാണ് ഞാൻ ഓരോ വീഡിയോസും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ അതെ നോക്കിക്കേ, നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയം കൊണ്ട് തന്നെ നല്ല ഭംഗിയായിട്ട് നമ്മൾ നെക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കുക. അതായത് ക്ലോത്തൊക്കെ വാങ്ങിയിട്ട് ഇതുപോലെ നെക്ക് പീസൊക്കെ വാങ്ങി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നെക്കിൽ നിങ്ങൾക്ക് ഫിനിഷിങ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ പിന്നെ വേറൊന്നും നിങ്ങൾ നോക്കാനില്ല. ഈ ഒരു ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇത്രത്തോളം നമുക്ക് ഉൾവശത്തോട്ടൊക്കെ പോകും കേട്ടോ. അതുകൊണ്ട് നമുക്ക് ആ ഒരു ഭാഗം ബോറായിരിക്കുമോ എന്നുള്ള പേടിയൊന്നും വേണ്ട. അപ്പോൾ അതേ അൽഹംദുലില്ലാ, നമുക്ക് ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന മെത്തേഡാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോസായിട്ട് വേഗം വരാം. Take care.